ഞങ്ങളെ malikappuram എന്ന movie ബുക്ക് ചെയ്തിട്ട് അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നേ. 10 o'clockനായിരുന്നു movie. പക്ഷേ ഞങ്ങൾ 1 മണിക്കൂർ ലേറ്റായിട്ട് എത്തി. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇക്കുവും. ഇക്കുവിൻ്റെ പപ്പ ഓഫീസിൽ നിന്ന് എത്തി ഞങ്ങളെയും കൂടെ കൂട്ടിയിട്ട് ഒരുമിച്ച് പോകാനായിരുന്നു പ്ലാന്. പക്ഷേ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. അപ്പോൾ മൂവിക്ക് പോകുന്നില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നേ.
കണ്ണായി ഞാനില്ലേ.
ഈ ഒരു സോങ് തുടങ്ങുന്ന സമയത്താണ് ഞാനും ഇക്കു അവിടെ എത്തിയത്. പക്ഷേ ഇക്കുവിൻ്റെ പപ്പ നേരത്തെ എത്തി. ഒരു 10 മിനിറ്റ്സ് മാത്രമേ പപ്പ ലേറ്റായിട്ടുണ്ടായിരുന്നു. ഇക്കുവിൻ്റെ പപ്പ ഇറങ്ങുമ്പം ഞാൻ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് ഫിലിം കാണാൻ വേണ്ടി വരാൻ പറഞ്ഞു. ഞങ്ങളോട് ഇവിടുന്ന് ക്യാബ് പിടിച്ചിട്ട് അങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഏതായാലും ബുക്ക് ചെയ്തു, പൈസ പോയി. അപ്പോൾ പിന്നെ പകുതിക്ക് വെച്ചായാലും കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് ഞാനും ഇക്കും 10 മണിക്ക് ക്യാബ് ബുക്ക് ചെയ്തിട്ട് ഫിലിം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഗോപാലൻ സിനിമാക്സിലായിരുന്നു ബുക്ക് ചെയ്തത്. പിന്നെ നമ്മൾ സോഫ സീറ്റൊക്കെ ആയിരുന്നു ആദ്യം ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടായത്. കുറേ കാലത്തിന് ശേഷമാണ് സോഫ സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് ഫിലിം കാണാൻ വേണ്ടി പ്ലാൻ ഇടുന്നത്. പക്ഷെ പകുതിക്ക് നാണേലും ഫിലിം കാണാൻ വന്നത് നന്നായി. കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ലൊരു പടമായിട്ട് എനിക്കിത് തോന്നിയത്. ഇക്കു കരഞ്ഞൊന്നുമില്ല. ഇക്കു നല്ല കൂളായിരുന്നിട്ടാണ് ഫിലിം കണ്ടത്. ആൾക്കാർ പൊതുവെ കുറവായിരുന്നു. ഒന്നാമത് വീക്ക് ഡേയ്സ് ആയിരുന്നു. പിന്നെ ഫിലിം ഇറങ്ങിയിട്ട് കുറച്ചായല്ലോ. ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ഇക്കുവിന് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇക്കുവിനെയും കൂട്ടി നടന്ന് പുറത്തിറങ്ങി. അവിടുന്ന് ഇക്കുവിനൊരു ഐസ്ക്രീം ഷേക്ക് വാങ്ങിക്കൊടുത്തു. ഫിലിമിന് ഔട്ട് സൈഡിൽ നിന്ന് സംഭവങ്ങൾ വാങ്ങുമ്പം കുറച്ച് റേറ്റ് അധികമാണ്. എന്നാലും കുഴപ്പമില്ല, ഇക്കു അത്ര വരെ പിടിച്ചിരുന്നില്ലേ. പക്ഷേ ഞങ്ങൾ പുറത്തധികം വെയിറ്റ് ചെയ്തില്ല. അവരോട് സെർവ് ചെയ്യാൻ വേണ്ടി അകത്ത് കൊണ്ടുതരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അകത്തോട്ടേക്ക് നടന്നു. ആദ്യമായിട്ടാണ് ഒരു ഫിലിം ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ലേറ്റായിട്ട് പോകുന്നത്, വളരെ ലേറ്റായിട്ട് പോകുന്നത്. പക്ഷെ അത് പെട്ടെന്ന് എടുത്തൊരു ഡിസിഷനായിരുന്നു കേട്ടോ. പോകുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ച് ഡ്രോപ്പ് ചെയ്തതാണ്. ചില സമയത്ത് നമ്മളവിടെ ഉണ്ടാവണം എന്നാണ് തീരുമാനമെങ്കിൽ അങ്ങനെ സംഭവിച്ചാലേ മതിയാവൂ.